ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen ലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ചേന അച്ചാറായിട്ട് ഉണ്ടാക്കുന്നത്. കുറേ ചേന എടുത്തിട്ടൊരു മൂന്നാലഞ്ച് കിലോ ചേന ഉണ്ട്. അപ്പോൾ അച്ചാറിട്ടൊക്കെ വെച്ചിട്ടാണ്. അതിൽ വെളുത്തുള്ളി ഉള്ളി ഇതാട്ടോ, അല്ല വെളുത്തുള്ളിയും കാന്താരിയും കരിവേപ്പിലയും. അപ്പം നമ്മളിത് അരിഞ്ഞിട്ട് കേട്ടോ, അതാ ഇങ്ങനെ അരിഞ്ഞിട്ട് ചെറുതാക്കി അരിയണം. വലിയതാക്കിയിട്ടിടാം, ചെറുതാക്കി. അപ്പം എന്നാലും എണ്ണയിൽ വേഗം വാടി കിട്ടുള്ളൂ. അപ്പം ഞാനത് അരിഞ്ഞിട്ട് കേട്ടോ, അരിഞ്ഞിട്ടിട്ട് കാട്ടിത്തരാം. എല്ലാം നുറുക്കി വെച്ച്, ഇനി നുറുക്കി വെച്ച ചേന ചേനയിലേക്കിടുക. വെള്ളമുണ്ട് ചേനയിൽ. ലേശം മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് പുരട്ടി വെക്കുക കേട്ടോ. ചേന പൊരിക്കാനാണ്, ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല ചൊറിയൊക്കെ ചെയ്യും. എണ്ണ പുരട്ടിയിട്ട് ചേന ചെത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ചേന എണ്ണ പുരട്ടിയിട്ട് ചെത്തിയാൽ മതി, അപ്പോൾ കൈ ചൊറിയില്ല. അപ്പോൾ ഇതാ നമ്മൾ പുരട്ടി വെച്ചിട്ടുണ്ട്. അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതാ അതിലേക്ക് ഉരുളി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ. ഇതിലേക്ക് എണ്ണ ചൂടാകട്ടെ. അപ്പം ഞാൻ ഈ വെളു വെളുത്തുള്ളിയും കുരുമുളകും എല്ലാതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്താ കാന്താരിയും കൂടെ. പൊട്ടി തെറിക്കില്ല. അതിൻ്റെ കൂടെ കരിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കരിവേപ്പില ഇട്ട് കറി മുളക് പൊട്ടുക കേട്ടോ. ഞാനത് ഒന്ന് കോരിയെടുക്കുക. മൂത്ത് കഴിയുമ്പോൾ ഇതൊന്ന് കോരിയെടുക്കാം നമുക്ക്. നോക്കി മുളക് പൊട്ടുന്നുണ്ട്.
നമ്മളിനി ഈ പുരട്ടി വെച്ച ചേന ഇതിലേക്ക് മുഴുവൻ ഇടുക കേട്ടോ. മുഴുവൻ ഇട്ടിട്ട് വറുത്ത് ഇതിലിങ്ങനെ കിടന്നിട്ട് നേരിയ തീയിലിത് വറുത്തിട്ടണം. എണ്ണയിൽ ഒക്കെ അടച്ച് വെച്ചിട്ട് വറുത്തിട്ട് ഇതിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചിലപ്പോൾ ഇതൊന്നും പോരായിരിക്കും. ഉപ്പിട്ടിളക്കി നല്ല അരിയുന്ന ചേനയല്ല, ഒരു അതവിടെ ഇരിക്കട്ടെ. പഞ്ചസാര ഇതിലേക്ക് ഉരുക്കുക കേട്ടോ. പഞ്ചസാര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി മൂത്ത് അച്ചാറൊക്കെ റെഡിയായി. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എടുത്ത് വെച്ച് ഇനി അതിൻ്റെ കൂടെ ഞാൻ ഉലുവ, കടുക് പിന്നെ ഒക്കെ പൊടിച്ച് വെച്ചതാട്ടോ. അപ്പോൾ കുറച്ച് ഈ ഉലുവയും കടുകും കണ്ടമാനം പൊടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്നിച്ച് ആവശ്യത്തിന് പൊടിച്ച് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മുളക് പൊടി കൂട്ടി പൊടിച്ചതാണ്. അപ്പോൾ നന്നായി പൊടിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ട് കായം കായം കൂട്ടി പൊടിച്ചിട്ടോ എല്ലാം കൂടെ വറുത്ത് ഞാൻ പൊടിച്ചത്. ഇപ്പം ഇട്ടത് കാശ്മീർ ചില്ലിയാണ്. നേരത്തെ നമ്മൾ പുരട്ടി വെച്ച മുളക് പൊടിയാണ്. ഇനി നമ്മൾ ഈ ഇതില്ലേ വെല്ല പഞ്ചസാര വെള്ളം അതാ ഉരുക്കി വെച്ചതാണ്, അത് ചേർത്ത് കൊടുത്ത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന വിനാഗിരിയാണ് കേട്ടോ. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളെ ചേന അച്ചാർ റെഡിയായിട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. എന്തിൻ്റെ കൂടെയും കൂട്ടാം. പിന്നെ ഒരു കാര്യം, അത് അധികം എടുത്ത് വെക്കാൻ പറ്റൂല. കുറച്ച് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ തോനെ ദിവസം കൂട്ടാം, അല്ലാതെ അധികം കൂട്ടാൻ പറ്റില്ല. അത് പുറത്ത് വെച്ചിട്ട് പുറത്ത് കുറച്ച് ദിവസമൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ ചേനച്ചാറ് റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.